Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണാമെന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നത് നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ തേർഡ് പാർട്ടി ആരാണോ അവർക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിങ്സാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? നിങ്ങളും നിങ്ങളുടെ വ്യക്തിയായിട്ടുള്ള relationship ആണെങ്കിൽ അതിൽ മൂന്നാമതൊരാളുണ്ടെങ്കിൽ ആ മൂന്നാമതൊരാളായിട്ടുള്ള അവർക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിംഗ് എത്തരത്തിലുള്ളതാണ്, എങ്ങനെയുള്ളതാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ഒന്നിനെയും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. നിങ്ങളുടെ വ്യക്തമായൊരു എനർജി അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ അറിയൂ. നമ്മൾ റീഡിങ് ചെയ്യുന്നുണ്ട്, പേഴ്സണൽ റീഡിങ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് എന്ന് അയച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. നിങ്ങൾ എപ്പോഴാണോ പണം അടയ്ക്കുന്നത് ആ ടൈം തുടങ്ങി 24 അവേഴ്സിനുള്ളിൽ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിച്ച് ഓൺ കോളിൽ റീഡിങ് തരും. പിന്നെ നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, നിങ്ങൾക്കൊരു ഗൈഡൻസ് തരലാണ് നമ്മുടെ ലക്ഷ്യമായിട്ടുള്ളത്. താല്പര്യമുള്ളവർ മാത്രം വരിക. ലിമിറ്റഡ് ആയിട്ടുള്ള റീഡിങ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, സമയക്കുറവ് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തേർഡ് പാർട്ടീനെ അറിയാമെങ്കിൽ അവരെ പറ്റി ചിന്തിക്കുക. ആ തേർഡ് പാർട്ടീനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരും നിങ്ങളുടെ വ്യക്തിയായിട്ടുള്ള relationship കാര്യങ്ങൾ, ആ വ്യക്തിക്ക് ആ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിംഗ് എന്താണ് എന്ന് നമുക്കറിയാമെന്നാണ് നമ്മളിപ്പോഴും പറയുന്നത്. നമുക്ക് കുറച്ച് കാർഡ് നമ്മൾ ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി അറിയാമെങ്കിൽ അവരെ പറ്റി ചിന്തിച്ചിട്ട് കറക്റ്റായിട്ടുള്ളൊരു എനർജി കൊണ്ടുവരാൻ നോക്കാം. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണാം. ഓക്കെ, 1 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 20 എന്നൊരു നമ്പർ, 2 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 6 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 3 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 5 എന്നൊരു നമ്പർ റിപ്പീറ്റ് ആവുന്നുണ്ട്, 5, 4 വരുന്നുണ്ട്, 8 വരുന്നുണ്ട്, 13, അതുപോലെ തന്നെ 17. ഇത്തരം നമ്പേഴ്സ് വരുന്നുണ്ട്. ഈ നമ്പേഴ്സ് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഇനി മുന്നോട്ട് വരുന്ന ദിവസങ്ങളോ എന്തെങ്കിലും ഈ ദിവസങ്ങൾക്ക്, ഇത്രയും പറഞ്ഞ ദിവസങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രാധാന്യമുണ്ടോ? Then കുറച്ച് zodiac sign, Aquarius, Scorpio, Leo, Aries, അതുപോലെ തന്നെ Taurus, Aquarius, Cancer, Leo repeat ആവുന്നുണ്ട്, ക്യാൻസർ റിപ്പീറ്റ് ആവുന്നുണ്ട്. ഇത്തരം സോഡിയാക് സൈനും വരുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ആവാം, നിങ്ങളുടെ വ്യക്തിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെയും സോഡിയാക് സൈനുകളാകാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം.
ഇതിൽ പറയുന്നത് നിങ്ങളുടെ ആ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോട് എന്താ പറയുക, 100% ഇഷ്ടമാണ്, സത്യസന്ധമായിട്ടുള്ളൊരു പ്രണയമാണ്, ഇഷ്ടമാണ്, അടുപ്പമാണ്, റിലേഷൻഷിപ്പാണ് എന്നൊക്കെ തന്നെ പറയാം. ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിനെ, ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിനെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടായിരിക്കാം അവരിലേക്ക് എന്താ പറയുക അടുപ്പിച്ചിട്ടുള്ളത്. ഇവർ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് സഹപ്രവർത്തക അല്ലെങ്കിൽ സഹപ്രവർത്തകൻ, ഫ്രണ്ട് സർക്കിള്, അങ്ങനെ അത്തരം സാഹചര്യങ്ങളിലുണ്ടാകാം. പിന്നെ ഈ ഒരു വ്യക്തിയായിട്ട് എന്താ പറയുക ഫിനാൻഷ്യലി ഒരുപാട് ഇടപാടുകൾ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാകാം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഫീലിംഗാണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവരുടെ ആ ഒരു ബന്ധം ഒരു ഗ്രോത്തിൽ തന്നെയാണ് പോകുന്നത്. അതിൽ വേറെ ഇഷ്യൂസൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. ഒരു പുതിയ തലത്തിൽ കൂടെ ഒരു അവേക്കനിങ് ഒക്കെ ഉണ്ടായിട്ട് നല്ല രീതിയിൽ ചിലപ്പോൾ അവർ കണ്ടുമുട്ടിയത് അങ്ങനെയായിരിക്കാം. ചിലപ്പോൾ അവർ തമ്മിലൊരു എന്താ പറയുക അങ്ങനെ ഒരു relationship ഉണ്ടാവണം, അതുവഴി എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കണം, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകാം. ലവേഴ്സ് കാർഡിൻ്റെ പോലെയൊക്കെ തന്നെ അതേ സെയിം എനർജിയാണ് ടു ഓഫ് കപ്പ്. അവിടെ നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലുമുള്ള relationship കാര്യങ്ങളുണ്ടാകാം. അവരൊരു കണക്ഷൻ, ഒരു മ്യൂച്വൽ അട്രാക്ഷൻ, ഒരു പ്രപ്പോസൽ, മാരേജ് കണക്ഷൻ, അങ്ങനെ എല്ലാ തരത്തിലും ഒരു ബോണ്ടിങ്ങിനെയാണ് കാണിക്കുന്നത്. അത് അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്നുണ്ടാകാം, അവരല്ലെങ്കിൽ അത്തരത്തിൽ ആ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും അവരുടെ ആ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിയും ആ തേർഡ് പാർട്ടിയായിട്ടുള്ള relationship ഒരു പൂർണ്ണ വിജയത്തിൽ തന്നെയാണെന്ന് തന്നെ പറയാം. ഒരു വിക്ടറി, ഒരു പ്രോഗ്രസ്, കരിയർ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരുപാട് ഹീലിങ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി, മെൻ്റലി, ഫിസിക്കലി എല്ലാ തരത്തിലും ആ റിലേഷൻഷിപ്പിൽ ആ തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഓക്കെയാണ് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഒരു സെലിബ്രേഷൻ, അവർ കണ്ടുമുട്ടിയത് അല്ലെങ്കിൽ അവരുടെ ഒരു കൂടിക്കാഴ്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ പരിചയപ്പെട്ടതും അതെല്ലാം ഒരു സെലിബ്രേഷൻ ഇടയ്ക്കായിരിക്കും. അതൊരു ഫ്രണ്ട്ഷിപ്പിലോട്ട് വന്നിട്ടുണ്ടാകാം. പതിയെ ഇത്തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിലോട്ട് വഴി മാറിയതായിരിക്കാം. ചിലപ്പോൾ അത്തരമൊരു സ്റ്റേജിലായിരിക്കാം. എല്ലാം പൂർണ്ണമായിട്ട് വഴി മാറണമെന്നില്ല, സാധ്യതകളെയാണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവർ തമ്മിലുള്ള ആ relationship ഒരുപാട് ഹാപ്പിനെസ്, ഒരുപാട് ക്രിയേറ്റീവായിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയ കാര്യങ്ങളെയാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. കൂടുതലും ഓഫീസ്, സഹപ്രവർത്തകൻ, സഹപ്രവർത്തക, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഒരു ഗ്രൂപ്പിൽ എഴുതുന്ന ആൾക്കാരുണ്ടാകാം, പാട്ട് പാടുന്നവരുണ്ടാകാം, അങ്ങനെയൊക്കെ ഒരു ഗ്രൂപ്പ് സംബന്ധമായിട്ട് അവരുടെ ഇഷ്ടങ്ങളായിട്ട് വന്ന് കണക്റ്റായ വ്യക്തികളായിരിക്കാം. പാസ്റ്റിൽ എന്തെങ്കിലും ടൈപ്പിലുള്ള കണക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഓക്കെ, അവർ എന്താ പറയുക, അവർ ഇത്ര ഒരു ഇതിലായതുകൊണ്ട് ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ അവർ അത്ര ഓക്കെ ആയിട്ട് പോകുന്നുണ്ടാവില്ല. എങ്കിലും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അവർ പരസ്പരം ഓക്കെ അത് പറഞ്ഞ് തീർക്കണമെന്ന് വിചാരിക്കുമ്പോൾ അവർക്കത് സാധിക്കുന്നുണ്ട്. അതേപോലെ നല്ല രീതിയിൽ ഊഷ്മളമായിട്ട് ആ ബന്ധത്തിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു സമയത്ത് ഇതിലേതെങ്കിലും ഒരു വ്യക്തി ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്നെങ്കിലോ അല്ലെങ്കിൽ അവരുടെ തേർഡ് പാർട്ടിക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പരസ്പരം ഒരു സഹകരിച്ച് അതിൽ നിന്നൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ അവർക്ക് രണ്ടുപേർക്കും സാധിക്കുന്നുണ്ട്. അവർ തമ്മിൽ ഒരുപാട് സെലിബ്രേഷൻസ് ഉണ്ടാകാം, സന്തോഷങ്ങൾ, മാരേജ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധ്യതകൾ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഒരു ഹാപ്പി ആയിട്ട് മാരേജ് എന്ന് പറഞ്ഞാൽ ഒരു വിവാഹേതര ബന്ധം അപ്പം തന്നെ മാരേജിലോട്ട് പോകുന്നു എന്നല്ല പറയുന്നത്. ഒരു മാരേജിന് തുല്യമായിട്ടുള്ള എല്ലാ തരത്തിലും പോസിബിലിറ്റീസാണ്, ഒരുപാട് സാധ്യതകൾ, വീട്ടിലെ സന്തോഷങ്ങൾ, ഒരു സെലിബ്രേഷൻ, ബർത്ത്ഡേ, അങ്ങനെ എന്തോ ആവാം, ഔട്ടിങ്, ട്രാവൽ എല്ലാം വരാം. ഒരുപാട് സന്തോഷങ്ങൾ കാര്യങ്ങളാണ് അവരുടെ ആ ഒരു ബന്ധത്തിൽ അവർക്ക് ഉണ്ടാവുന്നത്. ഒരു സ്ട്രെങ്ത്, നല്ല രീതിയിലൊരു സ്ട്രെങ്ത് ഉണ്ട്. ചിലപ്പോൾ എത്ര പിടിച്ച് കെട്ടാൻ പറ്റാത്ത ഒരാളാണെങ്കിലും അവർക്ക് എല്ലാ തരത്തിലും എന്താ പറയുക, ഒരു പാഷനോട് കൂടി തന്നെ അവർക്ക് ആ ഒരു ബന്ധത്തിനെ മുറുകി പിടിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു അധികാരം ആധിപത്യം അല്ല സ്ഥാപിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകൾ തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്. ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് ഉണ്ട് ആ ബന്ധത്തിൽ. പുറത്തുനിന്ന് നോക്കുമ്പോൾ അതിന് നമ്മൾ വലിയ ദൃഢത കാണുന്നില്ലെങ്കിലും നിങ്ങളുടെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് വളരെയധികം ആഴമുണ്ട് എന്നർത്ഥം. ഇതിവർ ചിലപ്പോൾ ഇതിനു മുമ്പ് തല്ലുകൂടി പിരിഞ്ഞിട്ടുണ്ടാകാം, വീണ്ടും തുടങ്ങും. കാരണം ഇതൊരു എൻഡിങ്, ഇവിടെ എന്തോ സംതിങ് സംഭവിക്കാനുണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാനുണ്ട്, ഒരു സൈക്കിൾ ഇങ്ങനെ അവർ തമ്മിലുള്ള എന്തോ കർമാസ് ക്ലിയർ ആവാനുണ്ട്. അതിന് വേണ്ടിയിട്ടായിരിക്കാം അതങ്ങനെ നിൽക്കുന്നത്. പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഇത് ഒരുപാട് pastlife കാർഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷ കാര്യങ്ങൾ, ഒരു റിന്യൂവല്, ഒരു നല്ല സത്യമുള്ള എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള relationship ഇനെ തന്നെയാണ് ഈ കാർഡുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് നല്ല രീതിയിലുള്ളൊരു ആഗ്രഹവും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അവർക്ക് പരസ്പരം അത് മെൻ്റലി, ഫിസിക്കലി എല്ലാ ടൈപ്പിലും ഒരു ഹെൽപ്ഫുള്ളാവുന്ന ഒരു relationship ആയിരിക്കാം. അത്തരത്തിലുള്ള relationship ആയിരിക്കും അവർ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത്. അതിൽ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് കാണുന്നുമില്ല. അഥവാ എന്തെങ്കിലും സംതിങ് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ വളരെ പെട്ടെന്ന് ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നതായിട്ടും കാർഡുകളിൽ പറയുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകൾ തന്നെയാണ്. ഒരുപാട് എന്താ പറയുക, കൂടുതലും പോസിറ്റീവാണ്. ഒരു എനർജി ടൈപ്പ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ മറ്റേ ചാനലിൽ ചെയ്തിട്ടുള്ളത് നിങ്ങളൊരു വ്യക്തിനെ ചിന്തിച്ച് കാണുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മോഹിക്കുന്നുണ്ടോ എന്നൊരു ടോപ്പിക്കിലാണ്. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ ഈ തേർഡ് പാർട്ടിക്ക് ആ വ്യക്തിയോടുള്ളൊരു ഫീലിംഗ് വളരെയധികം സത്യസന്ധമാണ്. അവരുടെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയായിട്ട് വളരെ നല്ല സെറ്റായിട്ട് തന്നെയാണ് പോകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് ഇത്തരം കാർഡുകളിൽ കൂടെ തന്നെ മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ നമ്മൾ റീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, താല്പര്യമുള്ളവർ മാത്രം വരാം. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ലിമിറ്റഡ് റീഡിങ്സ് എടുക്കുന്നുള്ളൂ. ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം. നമ്മളിത് ടോപ്പിക്കിന് വേണ്ടി ഒരു ടോപ്പിക് എടുത്തിട്ട് അതിൽ ഷഫിൾ ചെയ്ത് കിട്ടുന്ന കാർഡ് അതെന്താണോ അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അതേപോലെ അവതരിപ്പിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നെങ്കിൽ ആയിക്കോട്ടെ. മാത്രമല്ല നമ്മൾ ഇത്തരം വീഡിയോസ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരാം. ഇത് മാത്രമേ എൻ്റെ ഉദ്ദേശമുള്ളൂ. അതിപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിച്ച് കുറേ ആൾക്കാരെ കൂട്ടണമെന്നൊന്നും നമുക്കില്ല. താല്പര്യം എൻ്റെ അടുത്തൊരു ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. എവിടെ വേണമെങ്കിലും പോയി നിങ്ങൾക്ക് ഗൈഡൻസ് എടുക്കാം. ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക. അവിടെ തന്നെ കരഞ്ഞിരുന്നിട്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. അനുഭവം കൊണ്ട് പറയുന്നത്. താല്പര്യമുള്ളവർ മാത്രം ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയോടുള്ള ആ ഫീലിങ്സ് തേർഡ് പാർട്ടിക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം റെസനേറ്റ് ആവും നോക്കാം. പുതിയ ടോപ്പിക്കിൽ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയാം. നമ്മളപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.